അസ്ഥിപഞ്ജരമായ കുഴിയിലാണ്ട കണ്ണുകളായ താടിരോമങ്ങൾ താഴ്ന്നൂർന്നു കിടക്കുന്ന ജട പിടിച്ച തലമുടിയും പിന്നിപ്പോയ മുഷിഞ്ഞ വസ്ത്രവും ധരിച്ചിട്ട് മെലിഞ്ഞു നീണ്ടൊരു ചെറുപ്പക്കാരനെന്ന് തോന്നുന്നയാൾ ഓടി വന്നുകൊണ്ട് പറയുകയാ, അല്ലാഹുവേ, നരകത്തിന്റെ ചൂട് റബ്ബേ. പാപ്പാക്ക് മനസ്സിലായി, വർഷങ്ങൾ ഒരുപാട് മുമ്പ് ഇറങ്ങിപ്പോയ മകനാണ്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, ശരീരമാകെ മാറിപ്പോയെങ്കിലും പൊന്നുമകനെ തിരിച്ചറിയാതിരിക്കില്ലല്ലോ ഹബീബിങ്ങളെ. ഓടിച്ചെന്നു കയ്യിൽ പിടിച്ചു. ബാപ്പ പറഞ്ഞു, മോനെ, ഞാൻ നിന്റെ ഉപ്പച്ചിയാടാ, നിന്റെ ഉമ്മച്ചി നിന്നെ കാത്തിരിക്കുന്നടാ, പോകാം നമുക്ക്. നീ പോയതിന്റെ ശേഷം ഉമ്മാക്ക് വല്ലാത്ത വേദനയാടാ. ഒരു പിതാവിന്റെ വാത്സല്യ സങ്കടക്കടൽ തിരമാല പൊട്ടുമ്പോൾ അയാളത് ശ്രദ്ധിക്കുന്നില്ല. മുഅ്മിനീങ്ങളെ, അജ്മീറിന്റെ വിദൂരമായ ഏതോ പദങ്ങളിൽ കണ്ണൂന്നി അലക്ഷ്യമായി നിൽക്കുകയാണ് അയാൾ. വാപ്പ പറഞ്ഞു, പോകാം മോനെ, പോകാം. വാപ്പാന്റെ കയ്യങ്ങ് തട്ടി, കയ്യങ്ങ് കുതറിയിട്ട് ഓടുകയാണ്. അജ്മീറിന്റെ വന്യമായ തിരക്കിലേക്ക് ആ ചെറുപ്പക്കാരൻ ഓടി. ഹബീബിങ്ങളെ, പിന്നെ കണ്ടിട്ടില്ല.